എളിമപ്പെട്ട് മുമ്പിലേക്കൊന്നും അങ്ങനെ കയറി ചെല്ലിയല്ല. എന്തിനാണെന്നറിയാമോ? നിർബന്ധിപ്പിച്ച് എന്നെ മുമ്പിലേക്ക് കൊണ്ടുപോകാൻ, അതിനു വേണ്ടിയിട്ടാണ്. ഇത് അങ്ങനെ നിർബന്ധിപ്പിച്ച് നമ്മളെ മുമ്പിലേക്ക് കൊണ്ടുപോയില്ലെങ്കിൽ, നമ്മളെ ഒന്നും പരിഗണിച്ചില്ലെങ്കിൽ പിന്നെ ആ ബന്ധു വീട്ടിൽ നമ്മൾ കെറിവിക്കും, പിന്നെ നമ്മൾ പോകില്ല, അവരോട് വഴക്കായിരിക്കും. എന്തുകൊണ്ടാ? അവൻ്റെ വീട്ടിൽ ചെന്നപ്പം, അവൻ്റെ കല്യാണത്തിന് ചെന്നപ്പം എന്നെ വേണ്ട വിധം പരിഗണിച്ചില്ല. അതാണ് പ്രശ്നം. ഈ നിർബന്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചില സാധനങ്ങൾ വേണ്ടെന്ന് പറയും. നമ്മളെ നിർബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ടെന്ന് പറയുന്നത്, അല്ലാണ്ട് വേണ്ടാഞ്ഞിട്ടല്ല. ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം കേട്ടോ. ഈശോ ഇന്ന് വചനത്തിൽ പറയണത്, നീ എവിടെയെങ്കിലും ചെന്നാൽ പ്രമുഖ സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നതും പുറകോട്ട് മാറിയിരിക്കണമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിന്നെ ആതിഥേയൻ വന്ന് മുമ്പിലേക്ക് കൊണ്ടുപോകാമെന്നും പറയുന്നുണ്ട്. നമ്മൾ എന്നെ മറ്റുള്ളവർ മുമ്പിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് പല പലപ്പോഴും പുറകിലേക്ക് മാറി നിൽക്കാറുണ്ട്. ഇത് വ്യത്യാസമുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. എളിമപ്പെടുന്നത് പലപ്പോഴും നമുക്ക് പരിഗണന കിട്ടാൻ വേണ്ടി നമ്മൾ എളിമപ്പെടുന്നതായിട്ട് അഭിനയിക്കാറുണ്ട്. അതേ ഉള്ളിലിരിപ്പ് മുഴുവനും എനിക്ക് പരിഗണന കിട്ടണമെന്നും ഇനി എന്നെ വലിയ ആളാക്കി കൊണ്ട് നടക്കണമെന്നുമാണ്. നിർബന്ധിപ്പിക്കാൻ വേണ്ടി വേണ്ടെന്ന് പറയുന്ന ആൾക്കാർ. എളിമപ്പെടുന്നത് എളിമപ്പെടാൻ വേണ്ടിയിട്ടാണ്. നീ പുറകിലേക്ക് മാറി നിൽക്കണമെന്ന് പറയുന്നത് പ്രമുഖ സ്ഥാനം ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്. പ്രമുഖ സ്ഥാനം കിട്ടാൻ വേണ്ടി നീ കണിക്കുന്ന തന്ത്രമായിട്ട് നിന്റെ എളിമപ്പെടൽ മാറരുത്. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.